എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ കുഞ്ഞു വീഡിയോയിലേക്ക് വലിയൊരു സ്വാഗതം. ഇന്നത്തെ നമ്മുടെ video എന്ന് വെച്ച് കഴിഞ്ഞാൽ വെണ്ടയ്ക്ക ഉപയോഗിച്ചിട്ട് നല്ല കിടിലൻ നാടൻ രുചിക്കൂട്ടുകളാണ് നിങ്ങളെ ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത്. ഒന്നല്ല രണ്ട്. ഇപ്പം നമ്മുടെയൊക്കെ വീട്ടിലൊരു പച്ചക്കറി ഉള്ളെങ്കിൽ അത് വെച്ചിട്ട് നല്ല രണ്ട് രുചിക്കൂട്ടുകൾ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാം. ഇതിപ്പോൾ വെണ്ടയ്ക്ക തന്നെ വേണം എന്നില്ല, ഇഷ്ടമുള്ള ഏത് പച്ചക്കറിയിലും ഇങ്ങനെ തയ്യാറാക്കാവുന്നതാണ് കേട്ടോ. നോൺ വെജിലാണെങ്കിലും അത് അങ്ങനെ ചെയ്യാവുന്നതാണ്, നല്ല ടേസ്റ്റാണ്. അത് നമ്മൾ സാധാരണ വെണ്ടയ്ക്ക എടുത്തിട്ട് മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് കുറച്ച് നേരം വെച്ച് നല്ലതുപോലെ കഴുകിയിട്ട് അതിങ്ങനെ ഒരു കോട്ടൺ തുണി വെച്ചിട്ട് തുടച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അതിലൊട്ടും തന്നെ വെള്ളമയമില്ലാണ്ട് നമ്മൾ വെണ്ടയ്ക്ക കട്ട് ചെയ്യുന്ന സമയത്ത് ആ ഒരു കൊഴുപ്പൊന്നും നമ്മുടെ കയ്യിലോ അല്ലെങ്കിൽ അതിങ്ങനെ കുഴഞ്ഞു പോകുകയൊന്നും ചെയ്യില്ല, നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുകയും ചെയ്യും. അന്നേരം നമ്മൾ കഴുകി വൃത്തിയാക്കി തുടച്ച് വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക തന്നെ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് ഒരു മൂന്നാലഞ്ച് വെണ്ടയ്ക്ക നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ബാക്കിയുള്ള വെണ്ടയ്ക്ക നമ്മളിതുപോലെ അതിൻ്റെ രണ്ട് സൈഡും കട്ട് ചെയ്തതിന് ശേഷം നാലായിട്ട് നമ്മൾ കത്തി ഉപയോഗിച്ചിട്ട് കീറിയിട്ട് അതിങ്ങനെ എടുക്കുകയാണ്. പിന്നെ ഇഷ്ടമുള്ള ഏത് ഷേപ്പിൽ ഇത് കട്ട് ചെയ്തെടുക്കാവുന്ന കേട്ടോ. ഇതിനു മുമ്പ് നമ്മൾ വെണ്ടയ്ക്ക ഉപയോഗിച്ചിട്ട് ഒരുപാട് വ്യത്യസ്തങ്ങളായിട്ടുള്ള വിഭവങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ട്. അതൊക്കെ ഒരുപാട് പേരിലോട്ട് എത്തുകയും ചെയ്തിട്ടുള്ളതാണ്. അത് വെണ്ടയ്ക്ക ഒരുപാട് ഇഷ്ടപ്പെടുന്നവരായിരിക്കില്ല മിക്ക ആൾക്കാരും. എന്നാൽ ഇഷ്ടപ്പെടാത്തവർ പോലും അത്ര ടേസ്റ്റോടു കൂടി കഴിക്കുന്ന കിടിലൻ രുചിക്കൂട്ടുകളാണ് നമ്മൾ തയ്യാറാക്കുന്നത് കേട്ടോ. അന്നേരം ഇതെല്ലാം നമുക്ക് അരിഞ്ഞ് നല്ലതായിട്ട് എടുത്തിട്ട് വരാം. ആ ഒരു സമയം കൊണ്ട് ഇതിന് വേണ്ട മറ്റ് ചേരുവകൾ നമുക്കൊന്ന് പരിചയപ്പെടാം. അന്നേരം നമ്മൾ എടുത്തിരിക്കുന്ന വെണ്ടയ്ക്ക രണ്ട് രീതിയിലായിട്ട് നമ്മൾ അരിഞ്ഞ് മാറ്റി വെക്കുന്നുണ്ട്. നമ്മൾ ഇതിലേക്ക് വേണ്ട മറ്റ് ചേരുവകളായിട്ട് പ്രധാനമായിട്ട് എടുത്തിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സവാളയാണ് കേട്ടോ. രണ്ട് സവാള നമ്മൾ എടുത്തിട്ടുണ്ട്. അതിൽ ഒരു സവാള ഇതുപോലെ നീളത്തിൽ അധികം കട്ടിയില്ലാണ്ട് അരിഞ്ഞേക്കുന്നത്, ഒരു സവാള വളരെ ചെറുതായിട്ട് പൊടി പൊടിയായിട്ട് നമ്മൾ അരിഞ്ഞെടുത്തേക്കുന്നതാണ്. പിന്നെ കറിവേപ്പില, പച്ചമുളക്, ഇത് ഇത്രയാണ് നമ്മൾ അരിഞ്ഞ് വെക്കേണ്ടതായിട്ടുള്ളത്. പിന്നെ നമുക്ക് ഒരു തക്കാളി ഒട്ടും തന്നെ വെള്ളം ചേർക്കാണ്ട് മിക്സിയുടെ കുഞ്ഞു ജാറിൽ നല്ലപോലെ നമ്മൾ അരച്ചെടുക്കണം. അല്ലെങ്കിൽ അത് മൊത്തമായിട്ട് ഇടണമെങ്കിൽ അങ്ങനെ കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഇടാം. പക്ഷേ അതിനേക്കാൾ കുറച്ചും കൂടെ നല്ല തിക്കായിട്ട് ഗ്രേവിയൊക്കെ വേണമെങ്കിൽ അരച്ച് തന്നെ എടുക്കണം. പിന്നെ വെളുത്തുള്ളി അത് നല്ലപോലെ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇഞ്ചി ഒരു വലിയ കഷ്ണം നീളത്തിൽ അരിഞ്ഞേക്കുന്നതാണ്. ഇതിലേക്ക് അളവുകൾ നിങ്ങൾക്ക് എത്രത്തോളം കറി വേണമെന്നനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാവുന്നതാണ്. നമ്മളിവിടെ ഒരു മൺചട്ടി അടപ്പ് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. എണ്ണ നല്ലതുപോലെ ചൂടായി വരുമ്പോഴത്തേന് അതിലേക്ക് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞേക്കുന്നത് ആയിട്ടുള്ള സവാളയാണ് ചേർത്തേക്കുന്നത്. ഇപ്പോൾ സവാളയ്ക്ക് പകരം കുഞ്ഞുള്ളി വേണമെങ്കിൽ അങ്ങനെയും ചേർത്ത് കൊടുക്കാം. അതൊക്കെ നമ്മുടെ ഒരു ടേസ്റ്റിനനുസരിച്ചും സമയത്തിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്താം കേട്ടോ. അതിൽ ആ ഒരു സവാള നല്ലതുപോലെ ഒന്ന് വഴണ്ട് വരട്ടെ. ചെറിയ തീയിലിട്ടിട്ട് വേണം ഇതെല്ലാം വഴറ്റിയെടുക്കാനും വേണ്ടി. പിന്നെ ഇതിലേക്ക് വേണ്ട മറ്റ് ചേരുവകളും കൂടി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ ഉണക്കമുളക്, കാശ്മീരി മുളകിനെക്കാട്ടി കുറച്ചും കൂടെ നല്ല കളർ കിട്ടുന്നൊരു സൈസ് മുളകാണ്. അതുപോലെ നല്ല മുളക്, പെരിഞ്ചീരകം, ഒരു ചെറിയ കഷ്ണം പട്ട, അതുപോലെ തന്നെ ഏലക്ക രണ്ടെണ്ണം, ഒരു ഗ്രാമ്പു, അത്രയാണ് ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അതൊന്ന് ആ ഒരു സവാളയുടെ പച്ചമണമൊക്കെ മാറിയതിന് ശേഷം മാത്രം ഇത് ബാക്കിയുള്ള ചേരുവകൾ ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് നിലക്കടല അല്ലെങ്കിൽ കപ്പലണ്ടി ഒന്നോ രണ്ടോ സ്പൂൺ അളവിൽ മാത്രം മതി. ഇപ്പം അത് ചേർത്തില്ലേലും കുഴപ്പമൊന്നുമില്ല, സവാളയുടെ അളവൊന്ന് കൂട്ടിയാൽ മാത്രം മതി. അന്നേരം നിലക്കടലയ്ക്ക് പകരമായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ കാഷ്യൂസ് ചേർക്കാം. അതുപോലെ തന്നെ ബദാമോ അങ്ങനെ എന്ത് വേണമെങ്കിലും ചേർക്കാം. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ഇത് ചേർത്തില്ലെങ്കിൽ നമ്മുടെ കറി നല്ല തിക്കായിട്ട് നല്ല സൂപ്പർ ടേസ്റ്റിൽ നമുക്ക് തയ്യാറാക്കാം, സവാള മാത്രം അരച്ചിട്ട് വേണമെങ്കിലും. അന്നേരം അത് നല്ലപോലെ വഴണ്ട് വരുന്ന കഴിയുമ്പോൾ നമുക്കിത് മൺചട്ടിയിൽ നിന്ന് മാറ്റി വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇത് നല്ലപോലെ നമ്മൾ മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് ഒട്ടും തന്നെ തരിയില്ലാത്ത രീതിയിൽ നമുക്ക് കുറച്ച് വെള്ളം ഉപയോഗിച്ചിട്ട് അരച്ചെടുക്കണം. അത് അതിൻ്റെ ചൂടൊക്കെ മാറി അരച്ചെടുക്കാം. ആ ഒരു സമയം കൊണ്ട് വീണ്ടും മൺചട്ടിയിലോട്ട് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എണ്ണ നല്ലപോലെ ചൂടായി വരുമ്പോഴത്തേന് ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ വെണ്ടയ്ക്കയുടെ കഷ്ണങ്ങളും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഇഷ്ടമുള്ള ഏത് പച്ചക്കറിയും ചേർക്കാം. ഇതിപ്പം പച്ചക്കറി ചേർത്തില്ലെങ്കിലും വെണ്ടയ്ക്ക മാത്രം ഉപയോഗിച്ചിട്ട് നമുക്ക് തയ്യാറാക്കാവുന്നതേ ഉള്ളൂ. അതായത് ഇതിപ്പം ആ ഒരു പച്ച മണമൊന്ന് മാറി ഒന്ന് ചെറുതായിട്ടൊന്ന് വാടി വന്നാൽ മതി. അന്നേരം ആ വാടി വന്നിരിക്കുന്ന വെണ്ടയ്ക്ക നമുക്ക് ഈ ഒരു എണ്ണയിൽ നിന്ന് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. ചെറിയ തീയിലിട്ട് മാത്രം ഇത് ചെയ്യുക. ഇനി ഇതിലേക്ക് ഇപ്പോൾ എൻ്റെ കയ്യിൽ കുറച്ച് പനീറുണ്ട് കേട്ടോ. അന്നേരം പനീറും കൂടെ ചേർക്കുകയാണ്. അതും കൂടെ ഒന്ന് നമുക്ക് എണ്ണയിലൊന്ന് വറുത്തെടുക്കാം. ഒരുപാടങ്ങ് വറുത്ത് പോകണ്ട, ജസ്റ്റ് ഒന്ന് ആ ഒരു പുറമേ ഒന്ന് കളറൊന്ന് മാറി കിട്ടിയാൽ മാത്രം മതി. ആ ഒരു സമയം മാത്രമേ എടുക്കുന്നുള്ളൂ. ഒരുപാട് സമയം ചിലവാക്കാണ്ട് വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാവുന്നതാണ് നമ്മൾ തയ്യാറാക്കുന്ന ഈ ഒരു കറി. ചോറിൻ്റെ കൂട്ടത്തിലോ ചപ്പാത്തിയുടെ കൂട്ടത്തിലോ പൊറോട്ടയുടെ കൂട്ടത്തിലോ എന്തിൻ്റെയും കൂട്ടത്തിൽ 3 നേരം ബെസ്റ്റ് കോമ്പിനേഷനായിട്ട് കഴിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അന്നേരം നമുക്ക് ഇത്ര മാത്രം വഴണ്ട് വന്നാൽ മതി. എന്നിട്ട് അതിനെയും എണ്ണയിൽ നിന്ന് മാറ്റാം. ഇനി നമ്മൾ ആ ബാക്കി വന്ന എണ്ണയിലേക്ക് നമ്മൾ നീളത്തിൽ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളകും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ചെറിയ തീയിലിട്ട് ഇതിൻ്റെ പച്ചമണമൊക്കെ മാറി നല്ല പോലെ ഒന്ന് വഴണ്ട് വരട്ടെ. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ പനീർ ചേർക്കണമെന്ന് നിർബന്ധമേ ഇല്ല. ഇപ്പം എൻ്റെ കയ്യിൽ പനീർ ഉണ്ടായതുകൊണ്ട് മാത്രം പനീർ ചേർക്കുന്നേ ഉള്ളൂ. ഇനി ഇതിലേക്ക് നമ്മൾ കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുകയാണ്. അതിനൊന്നും കൃത്യമായിട്ട് അളവേ ഇല്ല, നമ്മുടെ ഒരു ടേസ്റ്റിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു വലിയ കഷ്ണം നീളത്തിൽ അരിഞ്ഞിരിക്കുന്ന ഇഞ്ചി അതും കൂടെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലൊരു ടേസ്റ്റാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചതച്ച് ചേർക്കാം, അല്ലെങ്കിൽ ഇതുപോലെ അരിഞ്ഞോ ഒക്കെ ചേർക്കാവുന്നതാണ്. വെളുത്തുള്ളി മൊത്തമായിട്ടാണ്, അത് ചതയ്ക്കാണ്ട് അതിൻ്റെ തോല് മാറ്റിയിട്ട് അങ്ങനെ മൊത്തമായിട്ടാണ് നമ്മൾ ഇട്ടേക്കുന്നത്. അതിനൊന്നും കൃത്യമായിട്ട് അളവേ ഇല്ല. നല്ലപോലെ ഞാൻ വെളുത്തുള്ളി മിക്ക കറികളിലും ചേർക്കാറുണ്ട്. അന്നേരം അതും കൂടി ഇട്ടിട്ട് അതിൻ്റെയൊക്കെ ഒരു പച്ച രുചിയൊന്ന് മാറി നല്ല പോലെ ഒന്ന് വഴണ്ട് വരട്ടെ. ചെറിയ തീയിലിട്ടിട്ട് നമുക്കിത് വഴറ്റിയെടുക്കാം. മൺചട്ടിയിൽ ചെയ്യുമ്പം എപ്പോഴും പറയുന്ന പോലെ ആ ഒരു കറിയുടെ രുചി എന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ കഴിയില്ല കേട്ടോ. ഇതിലേക്ക് പാകത്തിന് വേണ്ട മഞ്ഞപ്പൊടിയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം അത്യാവശ്യം ഒന്ന് വഴണ്ട് വന്നാൽ മതി. ഒരുപാടങ്ങ് വഴണ്ട് അങ്ങനെ അങ്ങ് പോകേണ്ട ആവശ്യമില്ല. ഈ ഒരു പരുവായാൽ മാത്രം മതി. അതിൻ്റെ ഒരു പച്ച മണമൊക്കെ മാറി ചെറുതായിട്ടൊന്ന് വഴണ്ട് വരുന്ന സമയത്ത് നമ്മളിവിടെ അരച്ച് വെച്ചിരിക്കുന്ന ഒരു തക്കാളിയുടെ ആ ഒരു കൂട്ടും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം നിങ്ങൾക്ക് പുളി നല്ലതുപോലെ വേണമെങ്കിൽ ഒന്നോ രണ്ടോ തക്കാളി അരച്ചത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ അത്യാവശ്യം വലിയൊരു തക്കാളിയായിരുന്നു. അതിൻ്റെ അരച്ചിരിക്കുന്ന ആ ഒരു തക്കാളിയുടെ മിക്സ് കൂടി ഇതിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുത്തതിന് ശേഷം അത് നല്ലപോലെ അതിൽ ആ ഒരു ജലാംശമെല്ലാം വറ്റി ആ ഒരു വെള്ളമൊക്കെ വറ്റി നല്ല കുറുകി കിട്ടണം.
അന്നേരം നമുക്ക് തുറന്ന് വെച്ചിട്ട് തന്നെ അതിൽ ജലാംശം വറ്റിച്ചെടുക്കാം. അതിപ്പോൾ നല്ലതുപോലെ വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പൊടികളാണ്. പൊടികളായിട്ട് നമ്മൾ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. 2 സ്പൂൺ അളവിന് മല്ലിപ്പൊടി. അതുപോലെ തന്നെ മുളക് പൊടി ചേർക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ നല്ല മുളകൊക്കെ നേരത്തെ ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വറ്റൽ മുളക്, അതിനത്യാവശ്യം കളറ് മാത്രമേ ഉള്ളൂ, വലിയ എരിയൊന്നുമില്ല. അന്നേരം മുളക് പൊടി ചേർക്കുമ്പോഴും അതനുസരിച്ച് മാത്രം ചേർക്കുക. അന്നേരം ഇതിൽ 1 സ്പൂണ് മുളക് പൊടിയും 2 സ്പൂണ് മല്ലിപ്പൊടിയാണ് ഇപ്പോൾ പൊടിയായിട്ട് നമ്മൾ ചേർത്തിരിക്കുന്നത്. അതിന് മുമ്പേ നമ്മൾ വറ്റൽ മുളകും നല്ല മുളകൊക്കെ ചേർത്തുകൊണ്ടാണ് എരിയുടെ അളവ് നമ്മൾ മുളക് പൊടിയുടെ അളവ് ഒന്ന് കുറച്ചേക്കുന്നത്. അന്നേരം ആ ഒരു പൊടികളൊക്കെ ചേർത്തിട്ട് പൊടികളുടെയൊക്കെ ഒരു പച്ച രുചി ഒന്ന് മാറി നല്ല പോലെ ഒന്ന് വഴണ്ട് വരട്ടെ. ഒട്ടും തന്നെ അടുക്കി പിടിക്കാണ്ടിരിക്കാൻ ശ്രദ്ധിക്കണം. അന്നേരം ഈ ഒരു പരുവാകുമ്പം അതിൻ്റെ ഒരു പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ലേശം ചൂടുവെള്ളം, ഒരു കാ ഗ്ലാസ് മാത്രം ചൂടുവെള്ളം ഒഴിക്കുക. പച്ചവെള്ളം ഒഴിക്കരുത്, നമ്മുടെ കറിയുടെ ടേസ്റ്റ് മാറിപ്പോകുമെന്ന് എപ്പോഴും പറയാറുള്ളതാണ് കേട്ടോ. ഇതെല്ലാം കൂടെ നല്ലപോലെ തിളച്ച് ആ ഒരു എണ്ണയൊക്കെ നല്ലതുപോലെ തെളിഞ്ഞ് വന്നതിന് ശേഷം മാത്രം മറ്റ് ചേരുവകൾ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. അന്നേരം ഇത് നല്ലപോലെ ഒന്ന് തിളച്ചിട്ട് ഈ ഒരു ഉള്ളിയും എല്ലാം കൂടെ നല്ലപോലെ ഒന്ന് വെന്തും കിട്ടണം ആ ഒരു മസാലയായിട്ട് ചേർന്നിട്ട്. പാകത്തിന് വേണ്ട ഉപ്പ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കുറച്ചുകൂടെയൊക്കെ പുളി വേണമെന്നുണ്ടെങ്കിൽ പിഴിപുളിയോ കുടംപുളിയോ ഒക്കെ ഇതിലേക്ക് ചേർക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഒരു തക്കാളി കൂടി നമുക്ക് ചേർക്കാവുന്നതാണ്. അന്നേരം ഉപ്പും കൂടെ ചേർത്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് എടുക്കുന്നുണ്ട്. ആ ഒരു ജലാംശമെല്ലാം വറ്റി എണ്ണയൊക്കെ നല്ലതുപോലെ തെളിഞ്ഞ് ആ ഒരു മസാല കറക്റ്റ് പരുവായിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്നത് ആയിട്ടുള്ള നിലക്കടലയും സവാളയും മറ്റ് ചേരുവകളൊക്കെ ചേർത്ത് മിക്സിയുടെ കുഞ്ചാറിൽ അരച്ചെടുത്തിരിക്കുന്നതാണ്. ഒരുപാടങ്ങ് ലൂസാകാതെ ഇതുപോലെ നല്ല തിക്കായിട്ട് വേണം നമ്മൾ അരച്ചെടുക്കാൻ വേണ്ടി. 1-ഓ 2-ഓ സ്പൂൺ അളവിൽ വെള്ളം മാത്രം ഒഴിച്ചിട്ട് കുഞ്ഞു ജാറിൽ അരച്ചെടുത്ത ഈ ഒരു പരുവത്തിൽ കിട്ടും. അതെല്ലാം കൂടെ ചേർത്തിട്ട് നല്ലപോലെ വീണ്ടും ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് എത്രത്തോളം ഗ്രേവി വേണം എന്നനുസരിച്ച് ഇതിലേക്ക് നമുക്ക് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. എന്നാൽ അങ്ങ് ഒരുപാട് ലൂസായിട്ട് പോകുന്നൊരു കറിയല്ല കേട്ടോ, നല്ല തിക്കായിട്ടാണ് ഞാൻ തയ്യാറാക്കുന്നത്. നിങ്ങൾക്ക് കുറച്ചുകൂടെയൊക്കെ ലൂസായിട്ട് വേണമെങ്കിൽ അതനുസരിച്ച് ഇതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളവും കൂടെ നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലപോലെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. അന്നേരം ആ ഒരു ഗ്രേവി എല്ലാം കൂടെ ഒന്നും കൂടെ ഒന്ന് തിളച്ച് വരട്ടെ. ഇതിലേക്ക് കുറച്ചും കൂടെ ഉപ്പ് വേണം തോന്നിയുകൊണ്ട് കുറച്ചും കൂടെ നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അന്നേരം ഇത് നല്ലപോലെ തിളച്ചതിന് ശേഷം മാത്രം നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്നതായിട്ടുള്ള വെണ്ടയ്ക്കയും പനീറും കൂടെ ഇട്ട് കൊടുക്കാം. അതിനൊന്നും ഒരുപാട് വേവുള്ളൊരു കാര്യമല്ല. ഈ ഒരു ഗ്രേവി ഒരുപാടിട്ട് നമ്മൾ തിളപ്പിച്ച് അതിൻ്റെ ഒരു കറക്റ്റ് ടേസ്റ്റ് മാറിപ്പോകാതെ ഇരിക്കാൻ ശ്രദ്ധിക്കണം. അന്നേരം ഈ ഒരു പരുവാകുമ്പോഴത്തേന് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന വെണ്ടയ്ക്കയും പനീറിൻ്റെ കഷ്ണങ്ങളും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. വെണ്ടയ്ക്ക മാത്രമായിട്ട് വേണമെങ്കിൽ അങ്ങനെയും തയ്യാറാക്കാം. അതിൻ്റെ കൂട്ടത്തിൽ ഇഷ്ടമുള്ള പച്ചക്കറികൾ ചേർത്ത് വേണമെങ്കിൽ അങ്ങനെയും തയ്യാറാക്കാവുന്നതാണ്. ഒരുപാട് അങ്ങ് പച്ചക്കറികൾ ചേർക്കാണ്ട് ഒന്നോ രണ്ടോ അത്ര മാത്രം. അന്നേരം ഇതെല്ലാം കൂടെ നല്ലപോലെ കൂട്ടി ഇളക്കുക. അതിനുശേഷം ഇത് മൂടി വെച്ചിട്ട് ചെറിയ തീയിലൊന്ന് തിളപ്പിച്ചെടുത്താൽ മാത്രം മതി. ഒരുപാട് വേവുള്ളൊരു കാര്യമല്ല ഇത്. അതിൽ ഒരുപാട് തിളപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു കറിയുടെ ടേസ്റ്റ് അങ്ങ് മാറിപ്പോവും. അന്നേരം ഇതൊന്ന് തിളച്ച് വന്നാൽ മാത്രം മതി നല്ലപോലെ.
നമുക്കിതൊന്ന് മൂടി വെച്ചതിന് ശേഷം ഒന്ന് തിളച്ചതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ആ ഒരു ചൂടിലിരുന്ന് തന്നെ, ആ ഒരു മൺചട്ടിയിൽ നല്ലപോലെ ചൂട് നിൽക്കില്ലേ, ആ ഒരു ചൂടിലിരുന്നുകൊണ്ട് തന്നെ ഈ ഒരു കറി നല്ലപോലെ വറ്റി വരും. ആ ഒരു സമയം കൊണ്ട് നമ്മളൊരു മൺചട്ടി അടപ്പേ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ലേശം കറിവേപ്പില ഇട്ട് കൊടുക്കുക. വളരെ പെട്ടെന്ന് വെണ്ടയ്ക്കയോ അത് അല്ലെങ്കിൽ ഇഷ്ടമുള്ള ഏത് പച്ചക്കറിയും വെച്ചിട്ട് തയ്യാറാക്കാവുന്നൊരു കിടിലം മെഴുക്ക് പുരട്ടി എന്ന് പറയാൻ പറ്റില്ല, നല്ലൊരു മസാലയാണ് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് കേട്ടോ. വെണ്ടയ്ക്ക അരിഞ്ഞേക്കുന്നതാണ് ഇട്ട് കൊടുക്കുന്നത്. അന്നേരം വഴുതനങ്ങയൊക്കെ ആണെങ്കിലും ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. വഴുതനങ്ങ അല്ല, ഇഷ്ടമുള്ള ഏത് പച്ചക്കറി. അത് ലേശം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. വളരെ പെട്ടെന്ന് ഒരുപാട് സമയം ചിലവാക്കാണ്ട് വൈകിട്ടും അങ്ങനെ ഒന്നും വേണ്ട. കുറച്ചേറെ വെളുത്തുള്ളി ഇടുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഏത് കറിക്കാണെങ്കിലും ചതച്ചിടുവാണെങ്കിൽ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് മുന്നിൽ നിൽക്കും. മൊത്തമായിട്ട് ഇടുവാണെങ്കിൽ അതങ്ങനെ വരില്ല. നമുക്കതിൻ്റെ ഗുണം കിട്ടുകയും ചെയ്യും. നമ്മൾ വെളുത്തുള്ളിയൊക്കെ നല്ലപോലെ നമ്മൾ കഴിക്കുകയും ചെയ്യും. മഞ്ഞൾപ്പൊടി, പാകത്തിന് വേണ്ട മുളക് പൊടി, ലേശം മല്ലിപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണയല്ല ഉപയോഗിക്കുന്നത്, നല്ലെണ്ണയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ വെളിച്ചെണ്ണ ഇഷ്ടമെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കാം. പക്ഷേ എനിക്ക് നല്ലെണ്ണ വെച്ചിട്ട് പാചകം ചെയ്യുമ്പം ആ ഒരു ടേസ്റ്റ് ഇഷ്ടമായതുകൊണ്ട് ഞാൻ മിക്ക കറികളിലും നല്ലെണ്ണ ചേർക്കാറുണ്ട്. അതിനുശേഷം ഇവയെല്ലാം കൂടെ നല്ലപോലെ കൂട്ടി ഇളക്കിയതിന് ശേഷം തീ നല്ലതുപോലെ കുറച്ചിടണം. കുറച്ചിട്ടതിന് ശേഷം ഇതൊന്ന് മൂടി വെച്ചാൽ മാത്രം മതി. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കി ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അന്നേരം ഈ ഒരു എണ്ണയിൽ കിടന്ന് ഇത് നല്ലതുപോലെ ഫ്രൈ ആയി നല്ലപോലെ വെന്ത് നല്ല കറക്റ്റ് പരുവത്തിൽ കിട്ടും. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കി ഇളക്കി കൊടുത്താൽ മതി. ആ ഒരു ചൂടായി കഴിയുമ്പോഴത്തേന് തന്നെ എന്തൊരു മണമാണ് വരുന്നതെന്ന് അറിയുമോ? അന്നേരം പച്ചക്കറികൾ ഇഷ്ടമല്ലാത്തവർ പോലും അത്ര ടേസ്റ്റോടു കൂടി കഴിക്കുന്ന കിടിലൻ രണ്ട് രുചിക്കൂട്ടുകളാണ് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത് കേട്ടോ. അത് കറക്റ്റ് പരുവത്തിന് വെന്ത് വറന്ന് വന്നിട്ടുണ്ട്. ഇത്ര മാത്രം മതി. ഇതിലേക്ക് നമ്മളൊരു സ്പെഷ്യലായിട്ട് 2 തുള്ളിയോ അല്ലെങ്കിൽ 3 തുള്ളിയോ വിനാഗിരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതില്ലെങ്കിൽ നാരങ്ങ നീരോ അല്ലെങ്കിൽ പുളിയുടെ നീരോ എന്തെങ്കിലും ഒഴിച്ചാൽ മതി. ഒരുപാട് വേണ്ട, അര സ്പൂണിൽ താഴെ മാത്രം ചേർത്താൽ മതി നമ്മൾ എടുത്തിരിക്കുന്ന ഈ ഒരു ചേരുവയ്ക്ക്. അന്നേരം അത്രയേ ഉള്ളൂ. വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാവുന്നത് നമ്മുടെ വീട്ടിലെപ്പോഴുമുള്ള ചേരുവകൾ ഉപയോഗിച്ചിട്ടാണ് തയ്യാറാക്കുന്നത്. ഞാൻ മുമ്പേ പറഞ്ഞ തന്നെ നിലക്കടല ചേർക്കാണ്ട് തന്നെ നമുക്ക് തയ്യാറാക്കി നല്ല തിക്കായിട്ടുള്ള ഗ്രേവി നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. സവാള ഉപയോഗിച്ചിട്ട്, സവാളയോ കുഞ്ഞുള്ളിയാണെങ്കിലും എടുത്താലും മതി. അന്നേരം നല്ല കുറുകിയ ചാറുകളോടുകൂടി അത്യാവശ്യം നല്ല എരിയും അത്യാവശ്യം നല്ല പുളിയും നല്ല ടേസ്റ്റുമുള്ള ഒരു കറിയാണ് കേട്ടോ. അന്നേരം ദോശ, ചപ്പാത്തി എന്തിൻ്റെയും കൂട്ടത്തിൽ ബെസ്റ്റ് കോമ്പിനേഷനാണ്. അന്നേരം തീർച്ചയായിട്ടും തയ്യാറാക്കി നോക്കണം. അന്നേരം പച്ചക്കറികൾ ഇഷ്ടമല്ലാത്തവർ പോലും അത്ര ടേസ്റ്റോടു കൂടി കഴിക്കുന്ന രണ്ട് രുചിക്കൂട്ടുകളാണ്. നമ്മുടെ ഈ ഒരു ചാനലിലെ മിക്ക വീഡിയോകളും അങ്ങനെ തന്നെയാണ് കേട്ടോ. അന്നേരം ഈ ഒരു മസാലയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് സമയം ചിലവാക്കാണ്ട് വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാവുന്നതാണ്. പ്രത്യേകിച്ച് ഞാൻ എപ്പോഴും പറയുന്ന പോലെ മൺചട്ടിയിൽ ചെയ്യുവാണെങ്കിൽ അതിൻ്റെ രുചി എന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ കഴിയില്ല കേട്ടോ. അത്രയ്ക്ക് ടേസ്റ്റാണ്. ഒരു തവണയെങ്കിലും ഉണ്ടാക്കി നോക്കുക. വെണ്ടയ്ക്ക ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇന്ന് തന്നെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കരുത്.
അതുപോലെ നമ്മുടെ ഒരു video കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. ഒരു വലിയ കാര്യങ്ങളൊന്നും നമ്മൾ പറയുന്നില്ല, വളരെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണ്. നമ്മുടെ ഒരു ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എല്ലാവർക്കും അറിയുന്ന പോലെ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിൻ്റെ തൊട്ടടുത്തൊരു കുഞ്ഞു ബെല്ലിൻ്റെ ചിഹ്നം കാണും. അതിൽ ഓളെന്ന ഓപ്ഷൻ തിരഞ്ഞെടുത്താൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പം വന്നു ചേരുകയുള്ളൂ. എപ്പോഴും പറയുന്ന പോലെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇനിയും നല്ല നല്ല വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകളായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.